ഇത് voice of RBR, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം, voice of RBR ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് കേരളത്തിലെ 14 ജില്ലകളിലും ലഭ്യമായ സർക്കാർ കൂടാതെ സ്വകാര്യ മേഖലകളിലെ പുതിയ ജോലി ഒഴിവുകളാണ്. ജോലി അന്വേഷിക്കുന്നവർക്കും സ്വന്തം ജില്ലയിൽ തന്നെ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഫ്രഷേഴ്സിനും പരിചയമുള്ളവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അവസരങ്ങളാണ് ഈ വീഡിയോയിൽ ഉള്ളത്. യോഗ്യത, പ്രായപരിധി, ശമ്പളം, അപേക്ഷിക്കേണ്ട വിധം എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ വളരെ ലളിതമായി ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഉപകാരപ്പെടുന്നു എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഇനിയും ഇത്തരം ജോലി വിവരങ്ങൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓരോ ജില്ലകളിലുമായി വന്നിട്ടുള്ള സ്വകാര്യ മേഖലയിലെ ജോലി ഒഴിവുകൾ നോക്കാം. അതിനോടൊപ്പം നൽകിയിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറുകളിൽ വിളിച്ച് അതിൻ്റെ വ്യക്തത ഉറപ്പുവരുത്തി അതിനുശേഷം ജോലി നേടാവുന്നതാണ്. ഒന്ന്, തിരുവനന്തപുരം. തസ്തികകൾ: Field sales executive, junior accountant, assistant sales manager, branch head, showroom executive, customer relationship executive, telecaller സ്ത്രീ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ, ഇമെയിൽ ID സ്ക്രീനിൽ കൊടുക്കുന്നു. തിരുവനന്തപുരത്ത് വ്യവസായ സ്ഥാപനത്തിലേക്ക് തസ്തികകൾ: റെഫ്രിജറേഷൻ ടെക്നീഷ്യൻ, 5 തൊട്ട് 10 വർഷം വരെ പരിചയം. ഷീറ്റ് മെറ്റൽ വർക്കർ, 2 തൊട്ട് 10 വർഷം വരെ പരിചയം. Factory helper, packing staff, fresher. Phone number സ്ക്രീനിൽ കൊടുക്കുന്നു. അവസാന തീയതിക്ക് മുമ്പ് ബന്ധപ്പെടുക. അടുത്തത് കൊല്ലം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. തസ്തികകൾ: General surgeon, urologist, ENT surgeon, gynaecologist, radiologist, dermatologist, endocrinologist, cardiologist, gastroenterologist. ബന്ധപ്പെടേണ്ട മെയിൽ ID സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് പത്തനംതിട്ട ആറന്മുള ചിറ്റ് ഫണ്ട്. തസ്തികകൾ: അക്കൗണ്ട്സ് മാനേജർ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ, ഇമെയിൽ ID സ്ക്രീനിൽ കിടക്കുന്നു. അടുത്തത് ആലപ്പുഴ വിൽട്ടൺ വീവ്സ്. തസ്തികകൾ: സ്റ്റോർ ഇൻചാർജ്, ബിരുദം, 5 വർഷ പരിചയം. എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ സ്ത്രീ, ഡിപ്ലോമ, ബിടെക്, 5 വർഷ പരിചയം. പ്രായം 40-ന് താഴെ. ബന്ധപ്പെടേണ്ട ഇമെയിൽ ID സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കോട്ടയം വാഴയിൽ ഇൻഡസ്ട്രീസ്, ഈരാറ്റുപേട്ട. തസ്തികകൾ: Accounts manager, sales manager, licensed boiler operator, logistic coordinator, HR manager, lab assistant, BSc chemistry. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ, മെയിൽ ID സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് തൃശ്ശൂർ പ്രൈം പ്രോമെക്. തസ്തികകൾ: സീനിയർ ഫാർമസിസ്റ്റ് പുരുഷൻ, ജൂനിയർ ഫാർമസിസ്റ്റ്, ജൂനിയർ നേഴ്സ് സ്ത്രീ, GNM, ANM, junior nutritionist സ്ത്രീ, HR manager, MBA, 5 വർഷ പരിചയം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ, മെയിൽ ID സ്ക്രീനിൽ കൊടുക്കുന്നു. ഫ്രെയിംസ് ഗ്ലോബൽ ഇൻഫ്രാ സർവീസ് തൃശ്ശൂരിലേക്ക്. തസ്തികകൾ: ഇൻറ്റീരിയർ പ്രോജക്റ്റ് മാനേജർ, 10 വർഷ പരിചയം, ഇൻറ്റീരിയർ പ്രോജക്റ്റ് കോർഡിനേറ്റർ, 5 വർഷ പരിചയം, സൈറ്റ് എഞ്ചിനീയർ, 2 വർഷ പരിചയം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ, മെയിൽ ID സ്ക്രീനിൽ കൊടുക്കുന്നു. തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റൽ. തസ്തികകൾ: Orthopaedic doctor, lab technician and trainee, pharmacist and trainee. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ, മെയിൽ ID സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കോഴിക്കോട് ജില്ല ക്രസന്റ് ബിൽഡേഴ്സ്. തസ്തികകൾ: സെയിൽസ് ഓഫീസർ, ബിരുദം, ഒരു വർഷത്തിൽ കൂടുതൽ പരിചയം. ബന്ധപ്പെടേണ്ട മെയിൽ ID സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കണ്ണൂർ അനശ്വര സിൽക്സ്. തസ്തികകൾ: കാഷ്യർ പുരുഷൻ, പരിചയം വേണം, ടൈലർ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് ഓൺലൈൻ ജോബ് ഡ്രൈവ് വഴി സോളാർ ഓട്ടോമേഷൻ കമ്പനിയിൽ ജോലി നേടാം. കേരളത്തിൽ വിവിധ ജില്ലകളിലായി ജോലി അവസരം. Employer solar automation company. Post 1, sales executive. വിദ്യാഭ്യാസ യോഗ്യത diploma and above. Salary 20,000 to 25,000 per month, experience based. Male candidate, age limit 24. ജോലിസ്ഥലം മൂവാറ്റുപുഴ, കട്ടപ്പന, തിരുവല്ല, കൊല്ലം, തിരുവനന്തപുരം. Post 2, social media manager. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി ഇൻ ജേർണലിസം. സാലറി 15,000 തൊട്ട് 18,000 per month, male and female, age limit above 22. ജോലിസ്ഥലം കൊല്ലം. പോസ്റ്റ് 3, അസിസ്റ്റൻറ്റ് അക്കൗണ്ടൻറ്റ്. വിദ്യാഭ്യാസ യോഗ്യത ബികോം. സാലറി 7,000 തൊട്ട് 10,000 per month, female, age limit above 22. ജോലിസ്ഥലം കൊല്ലം.
Post 4, sales coordinator. വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമ ആൻഡ് എബോ. സാലറി 10,000 തൊട്ട് 12,000 വരെ per month. Female, age limit 22. ജോലിസ്ഥലം കൊല്ലം. Post 5, driver cum technician. വിദ്യാഭ്യാസ യോഗ്യത +2, ITI, diploma. Salary 17,000 plus TA plus ESI plus bonus. Male, age limit above 22 years. ജോലിസ്ഥലം തിരുവല്ല, കൊല്ലം, തിരുവനന്തപുരം. Post 6, service technician. വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമ ആൻഡ് എബോ. സാലറി 17,000 plus TA plus ESI plus bonus. Male, age limit above 23. ജോലിസ്ഥലം മൂവാറ്റുപുഴ. പോസ്റ്റ് 7, അസംബ്ലി സ്റ്റാഫ്. വിദ്യാഭ്യാസ യോഗ്യത ITI. Salary 12,000 per month. Male, age limit above 22 years. ജോലിസ്ഥലം കൊല്ലം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് വിവിധ ഓഫീസുകളിലേക്ക് ഓഫീസ് മാനേജ്മെൻറ്റ് ട്രെയിനി നിയമനം. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ ഓഫീസുകളിലേക്ക് ഓഫീസ് മാനേജ്മെൻറ്റ് ട്രെയിനി നിയമനത്തിന് അപേക്ഷിക്കാം. 10-ാം ക്ലാസ് വിജയിച്ച യുവതീ യുവാക്കൾക്കാണ് അവസരം. 35 വയസ്സ് അധികമാവരുത്. ബിരുദധാരികളായ അപേക്ഷകർക്ക് 5 മാർക്ക് ഗ്രേസ് മാർക്കായി ലഭിക്കും. ഒരു വർഷമാണ് പരിശീലന കാലാവധി. പ്രതിമാസം 15,000 രൂപ ഓണറേറിയം ലഭിക്കും. താൽപ്പര്യമുള്ളവർ പാലക്കാട് പട്ടികവർഗ ഓഫീസിലോ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകളിലോ അപേക്ഷ സമർപ്പിക്കണം. ഡിസംബർ 31 വൈകിട്ട് 4 വരെ അപേക്ഷ സ്വീകരിക്കും. അടുത്തത് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സൗജന്യ പ്ലേസ്മെൻറ്റ് ഡ്രൈവ്. കേന്ദ്ര തൊഴിൽ ഉദ്യോഗ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദേശീയ തൊഴിൽ സേവന കേന്ദ്രം ഒരു സ്വകാര്യ സ്ഥാപനവുമായി സംയോജിച്ച് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട യുവതീ യുവാക്കൾക്കു വേണ്ടി ജനുവരി 6-ന് സൗജന്യ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. താൽപ്പര്യമുള്ളവർ ജനുവരി 5 വൈകിട്ട് 4-ന് മുമ്പായി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും ജനുവരി 6-ന് രാവിലെ 10 മണിക്ക് മുമ്പ് National Career Service Centre for SC STs, behind Government Music College, Thycaud, Thiruvananthapuram എന്ന സ്ഥാപനത്തിലെത്തി ഇന്റർവ്യൂവിന് ഹാജരാകണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു.
അടുത്തത് അഭിമുഖം നടത്തും. തിരുവനന്തപുരം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ വിവിധ ഒഴിവുകളിലേക്ക് 10-ാം ക്ലാസ് പുരുഷന്മാർ, +2 ഡിഗ്രി യോഗ്യതയുള്ളവർക്കായി അഭിമുഖം നടത്തും. പ്രായപരിധി 40 വയസ്സ്. പ്രവൃത്തി പരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എംപ്ലോയബിലിറ്റി സെൻറ്റർ രജിസ്റ്റർ ചെയ്ത് അഭിമുഖത്തിൽ പങ്കെടുക്കാം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് 600-ൽ പരം ഒഴിവുകളിലേക്ക് സൗജന്യ ഓൺലൈൻ തൊഴിൽമേള. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമായ കോതമംഗലം ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പ്രവർത്തിക്കുന്ന മോഡൽ കരിയർ സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ഓൺലൈൻ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. 600-ഓളം ഒഴിവുകളിലേക്കായി നടത്തുന്ന ഓൺലൈൻ ഇൻ്റർവ്യൂവിൽ ഉയർന്ന യോഗ്യതയുള്ളവർക്കും പങ്കെടുക്കാം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 2026 ജനുവരി 5-ന് മുമ്പായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഒഴിവുകൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് ഏഴാം ക്ലാസ്കാർക്ക് ആയയാവാം. 50,200 രൂപ വരെ ശമ്പളത്തിൽ കേരള PSC special recruitment വഴി ജോലി. ഏഴാം ക്ലാസ് യോഗ്യതയിൽ സ്ഥിര സർക്കാർ ജോലി നേടാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. യോഗ്യരായവർക്ക് PSC website മുഖാന്തരം അപേക്ഷ നൽകാം. കേരള PSC ആയ തസ്തികയിലേക്ക് വിജ്ഞാപനം പുറത്തിറക്കി. തസ്തികകളും ഒഴിവുകളും: നെയിം ഓഫ് പോസ്റ്റ് ആയ, ഡിപ്പാർട്ട്മെൻറ്റ് വേരിയസ്, കാറ്റഗറി നമ്പർ 608/2025. ശമ്പള വിവരങ്ങൾ: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 23,000 മുതൽ 50,200 രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി 18-നും 39-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അവസരം. ഉദ്യോഗാർത്ഥികൾ 2-1-1986-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യത ഏഴാം സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കണം. എന്നാൽ ബിരുദം നേടിയിരിക്കുവാൻ പാടില്ല. ഏതെങ്കിലും സർക്കാർ സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ 1860-ലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട്, 1860-ലെ സെൻട്രൽ ആക്ട് പ്രകാരം അല്ലെങ്കിൽ 1955-ലെ Travancore Cochin Literary Scientific and Charitable Society Registration Act 1955-ലെ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാർ ഗ്രാന്റ് ഉപയോഗിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രാന്റ് ഇൻ എയ്ഡ്സ് സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നോ കുട്ടികളുടെ ആയയായിട്ടുള്ള ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും.
അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിൽ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥികൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത്, കേരളത്തിലെ തൊഴിലന്വേഷകർക്ക് ആവേശകരമായ ഒരു വാർത്തയുമായി കേരള PSC രംഗത്തെത്തിയിരിക്കുന്നു. കേരള വാട്ടർ അതോറിറ്റിയിൽ ഇലക്ട്രീഷ്യൻ തസ്തികയിലേക്ക് പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നിങ്ങൾ സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ റിക്രൂട്ട്മെൻറ്റ് അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഒഴിവുകൾ: കേരള വാട്ടർ അതോറിറ്റിയിലെ പ്രതീക്ഷിക്കപ്പെടുന്ന ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ പ്രധാന വിവരങ്ങൾ: വകുപ്പ് കേരള വാട്ടർ അതോറിറ്റി, തസ്തിക ഇലക്ട്രീഷ്യൻ, കാറ്റഗറി നമ്പർ 556/2025. നിയമന രീതി നേരിട്ടുള്ള നിയമനം. ശമ്പളം പ്രതിമാസം 25,800 രൂപ മുതൽ 59,300 രൂപ വരെ. പ്രായപരിധി: ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതായത് 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവർ രണ്ട് തീയതികളും ഉൾപ്പെടെ അപേക്ഷിക്കാം. പിന്നോക്ക വിഭാഗക്കാർക്കും OBC, പട്ടികജാതി, പട്ടികവർഗ, SC, ST വിഭാഗക്കാർക്കും നിയമപരമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. മികച്ച ഒരു സർക്കാർ കരിയർ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ റിക്രൂട്ട്മെൻറ്റ് ഒരു വലിയ മുതൽക്കൂട്ടാണ്. വിദ്യാഭ്യാസ യോഗ്യത: 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ വയർമാൻ ട്രേഡിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് NTC ഉണ്ടായിരിക്കണം. സാധുവായ വയർമാൻ ലൈസൻസ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് തുളസി വഴിയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ റിക്രൂട്ട്മെൻറ്റ് 2025 പ്രക്രിയയിൽ അപേക്ഷാ ഫീസ് ഈടാക്കുന്നതല്ല. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾ ഇതിനകം രജിസ്റ്റർ ചെയ്ത വ്യക്തിയാണെങ്കിൽ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അല്ലാത്ത പക്ഷം വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. ലോഗിൻ ചെയ്ത ശേഷം നോട്ടിഫിക്കേഷൻ ലിങ്കിലെ കാറ്റഗറി നമ്പർ 556/2025 തിരയുക. അപ്ലൈ ഓൺലൈൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷാ ഫോമിൽ നൽകുന്ന വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് ഭാവി ആവശ്യങ്ങൾക്കായി സൂക്ഷിച്ചു വെക്കുക. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 15 ഡിസംബർ 2025. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 14 ജനുവരി 2026. അപ്ലൈ ലിങ്ക് ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.